ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ തീർത്ഥ ഓട്ടോക്കാരന് പൈസ കൊടുക്കുമ്പോൾ ഷോപ്പിൽ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന ഡ്രസ്സുകൾ കൗതുകത്തോടെ നോക്കി നിൽക്കുകയായിരുന്ന ശിവുവിൻ്റെ മിഴികൾ ആരെയോ കണ്ട് സന്തോഷത്താൽ വിടർന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അയാൾക്കടുത്തേക്ക് ഓടി. ഡാ, നമുക്ക് ആ സെക്ഷൻ കൂടി നോക്കാം. വിഷ്ണു മാനിക്വീൻസിൻ്റെ ഇടയിലൂടെ അപ്പുറത്തേക്ക് നടന്നു. പിറകെ മാധവും. വിഷ്ണുവിന് ഒരു ഷർട്ട് എടുക്കാനായി വന്നതാണ് ഇരുവരും. നോക്കി നോക്കി ഇപ്പോൾ മണിക്കൂർ ഒന്ന് കഴിഞ്ഞു. ഡാ, ഷർട്ട് നിനക്ക് ഓർമ്മയുണ്ടോ? വൈറ്റ് സിൽക്ക് ഷർട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് വിഷ്ണു ചോദിച്ചു. കുറച്ചു നേരം ആ ഷർട്ടിലേക്ക് നോക്കി നിന്നിട്ട് അറിയില്ല എന്ന മട്ടിൽ മാധവ് ചുമൽ കൂച്ചി. ഈ സെയിം പാറ്റേണുള്ള ഷർട്ടാണ് നീ കല്യാണത്തിന് ഇട്ടിരുന്നത്. വിഷ്ണു പറഞ്ഞപ്പോൾ മനസ്സിലെവിടെയോ മറഞ്ഞു കിടക്കുന്ന ഓർമ്മകളെ പറിച്ചെടുക്കാനായി മാധവ് ഒരു ശ്രമം നടത്തിയെങ്കിലും അത് നിരാശയിൽ ചെന്നവസാനിച്ചു. നിനക്ക് നിന്റെ കല്യാണമൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ലേ? എടുത്ത ഷർട്ടുമായി ബില്ലിങ്ങിലേക്ക് നടക്കുമ്പോൾ വിഷ്ണു ചോദിച്ചു. ഇല്ലടാ. നിരാശയോടെ അവൻ തല വെട്ടിച്ചു. ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ലേ? ആരെയാ വിവാഹം ചെയ്തത് എന്ന് പോലും? വിഷ്ണു വീണ്ടും ചോദിച്ചു. ഞാൻ കല്യാണം കഴിച്ചത് ആർദ്രയെയല്ലേ? മാധവ് പുരികമുയർത്തി. വിഷ്ണുവിൻ്റെ ആ ചോദ്യത്തിൽ അവന് എന്തൊക്കെയോ അസ്വാഭാവികത തോന്നി. ആ അതെ. അത്ര താല്പര്യമില്ലാത്തതുപോലെ അവൻ പറഞ്ഞു. തീർത്ഥയെക്കുറിച്ച് മാധവിനോട് പറയണമെന്നുണ്ട്. പക്ഷേ അവൻ അത് എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന് വിഷ്ണുവിനറിയില്ല. പിന്നെ അവൻ്റെ ചെറിയച്ഛൻ്റെ വക ഓഫറും. തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. വിഷ്ണു നെടുവീർപ്പിട്ടു. ബില്ല് പേ ചെയ്തുകൊണ്ട് ഇരുവരും പുറത്തേക്കിറങ്ങുമ്പോഴാണ് ഒരു കുഞ്ഞി പെൺകുട്ടി വന്ന് മാധവിൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചത്. ഒരു നിമിഷം അവനൊന്ന് ഞെട്ടിപ്പോയി. പിന്നെ അപരിചിത ഭാവത്തിൽ ആ പെൺകുട്ടിയെ തുറിച്ചു നോക്കി. എന്നാൽ മാധവിൻ്റെ ഫോണിൽ അവനൊപ്പം ശിവുവിനെ കണ്ടിട്ടുള്ളത് കൊണ്ട് വിഷ്ണുവിന് പെട്ടെന്ന് തന്നെ അവളെ മനസ്സിലായി. മാധവേട്ടാ. സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ശിവു മാധവിൻ്റെ കൈ പിടിച്ചു കുലുക്കി. ആ കണ്ണുകൾ വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടെയുള്ള നിഷ്കളങ്കമായ ആ ചിരിക്ക് മുന്നിൽ മാധവിനും ചിരിക്കാതിരിക്കാനായില്ല. അപരിചിതത്വമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവനും ഒന്ന് ചിരിച്ചു. അത് കണ്ടപ്പോൾ ശിവുവിന് വല്ലാത്ത സന്തോഷം തോന്നി. ഡാ, ഈ കുട്ടീനെ നീ അറിയോ? മറഞ്ഞു നിൽക്കുന്ന തൻ്റെ ഓർമ്മകളിൽ എവിടെയോ ഈ മുഖമുണ്ടെന്ന തോന്നലിൽ മാധവ് വിഷ്ണുവിനെ നോക്കി. അവൻ ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. ഓട്ടോയ്ക്ക് പൈസ കൊടുത്തുകൊണ്ട് തിരിഞ്ഞ തീർത്ഥ കാണുന്നത് പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരാളോട് കയ്യിൽ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന ശിവുവിനെയാണ്. ഈ കുട്ടി ഇത്. പിറുപിറുത്തുകൊണ്ട് അവൾ അവിടേക്ക് നടന്നു. തമ്മിലുള്ള ദൂരം കുറയും തോറും പിന്തിരിഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ ആരാണെന്ന് തീർത്ഥയ്ക്ക് മനസ്സിലായി. അവളുടെ നടപ്പിൻ്റെ വേഗം കുറഞ്ഞു. നാളുകൾക്ക് ശേഷമുള്ള തൻ്റെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കണ്ടപ്പോൾ അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കി. ശ്വാസം വിലങ്ങി. കണ്ണുകൾ സന്തോഷത്താൽ ഇമ ചിമ്മി.
അവർക്ക് പിറകിലെത്തിയ തീർത്ഥ നിശ്ചലയായി. ഓപ്പേ, ദേ മാധവേട്ടൻ വന്നു. ശിവുവിൻ്റെ ശബ്ദം ചെവിയിലൂടെ ഹൃദയത്തിൽ പതിച്ചെങ്കിലും ഒന്ന് കണ്ണിമ പോലും അനക്കാനാവാതെ അവൾ തറഞ്ഞു നിന്നു. മാധവ് തിരിഞ്ഞു നോക്കി. അപ്രതീക്ഷിതമായ ഒരു കണ്ടുമുട്ടൽ. തീർത്ഥയുടെയും പിടക്കുന്ന മിഴികളുമായി അവൻ്റെ മിഴികൾ കൊരുത്തു. മിഴികൾ പരസ്പരമിടഞ്ഞപ്പോൾ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി കടന്നുപോയതുപോലെ അവർക്ക് തോന്നി. മാധവ് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചെങ്കിലും ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു അവളപ്പോൾ. തൻ്റെ ജീവിതവും ജീവനും തിരിച്ചു കിട്ടിയതിൽ അവളുടെ മനസ്സ് സന്തോഷത്താൽ ആർത്തുലച്ചു. മിഴികൾ സജലമായി. എന്ത് ചെയ്യണമെന്നറിയാതെ ഹൃദയം വിറച്ചു. വിഷ്ണു തീർത്ഥയെ തിരിച്ചറിഞ്ഞു. മാധവ് അവളെ തിരിച്ചറിഞ്ഞോ എന്ന് നോക്കുകയാണ് അവൻ. ഇല്ല, പരിചയത്തിൻ്റെ ഒരു കണിക പോലും അവൻ്റെ കണ്ണുകളിലില്ല. ഹലോ, എന്നെ അറിയോ? അവളുടെ സകല പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് മാധവിൻ്റെ വാക്കുകൾ ചുട്ടുപൊള്ളുന്ന ഈയം പോലെ അവളുടെ ചെവിയിൽ പതിച്ചു. തീർത്ഥയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. അവൾ അവനെ തുറിച്ചു നോക്കി. എന്നെ മനസ്സിലായില്ലേ? അവളുടെ ശബ്ദമിടറിപ്പോയി. മാധവ് വല്ലാതെയായി. അവൻ വിഷ്ണുവിനെ നോക്കി. നീ കാറിലേക്ക് ചെല്ലേ, ഞാൻ ഇപ്പോൾ വരാം, വിഷ്ണു പറഞ്ഞു. ശിവുവിൻ്റെ കവിളിൽ തട്ടി മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അപ്പോഴും അമ്പരപ്പിൽ നിൽക്കുകയാണ് തീർത്ഥ. മാധവന് തന്നെ മനസ്സിലായില്ലെന്നോർത്ത് അവളുടെ ഹൃദയം വിങ്ങി. നെഞ്ചിൽ ഭാരമുള്ളതെന്തോ കയറ്റി വെച്ചിരിക്കുന്നത് പോലെ ഒരു നിമിഷം അവൾക്ക് അനുഭവപ്പെട്ടു. മാധവേട്ടന് എന്താ പറ്റിയത്? നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വിഷ്ണുവിനെ നോക്കി. ഓപ്പോൾ കരയുന്നത് കണ്ട് ശിവു ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ആ ആക്സിഡന്റിൽ കഴിഞ്ഞ ഒരു വർഷത്തെ ഓർമ്മകൾ അവനിൽ നിന്നും മാഞ്ഞുപോയി. സങ്കടത്താൽ കലങ്ങിയ തീർത്ഥയുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. തീർത്ഥയ്ക്ക് നെഞ്ചു പിടയുന്നത് പോലെ തോന്നി. അപ്പോ ഞാനും മാധവേട്ടനിൽ നിന്നും മാഞ്ഞു പോയോ? ഉള്ളുലഞ്ഞുകൊണ്ടായിരുന്നു ആ ചോദ്യം. അതിനു മറുപടി പറയാതെ വിഷ്ണു തിരിഞ്ഞു നടന്നു. അവന് പിറകിൽ ജീവിതത്തിലെ സകല നിറങ്ങളും അവസാനിച്ചു പോയ ഒരു പെൺകുട്ടിയുടെ ഉള്ളുലഞ്ഞ തേങ്ങൽ ചിതറി. ഡാ, അതാരായിരുന്നു? കാറിലേക്ക് കയറിയ വിഷ്ണുവിനോട് ചോദിച്ചു. അത് നമ്മുടെ ബാങ്കിലെ ന്യൂ ജോയിൻ ആയിരുന്നു. തീർത്ഥയെക്കുറിച്ച് മാധവ് എന്നെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പറയാൻ വേണ്ടി മോഹൻ പറഞ്ഞു പഠിപ്പിച്ച കള്ളമായിരുന്നു അത്. അപ്പോ ആ കുഞ്ഞു കുട്ടിയോ? ആ പെൺകുട്ടിയുടെ മോളാണോ? മാധവ് ചോദിച്ചു. അല്ല, അനിയത്തിയാണ്. ഇടയ്ക്ക് ബാങ്കിൽ വരുമ്പോൾ നീയായിട്ട് നല്ല കൂട്ടായിരുന്നു. അവളെ ജോയിൻ ചെയ്തിട്ട് 3-4 മാസമേ ആവുന്നുള്ളൂ. അതാണ് നീ ഓർക്കാത്തത്. മാധവ് കൂടുതലൊന്നും ചോദിക്കാതിരിക്കാനായി വിഷ്ണു കാറിലെ സ്റ്റീരിയോ ഓൺ ചെയ്തു. എന്നാൽ കണ്ണുനീർ തിളക്കമുള്ള കണ്ണുകളിൽ സന്തോഷമൊളിപ്പിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന തീർത്ഥയുടെ മുഖം മാധവിൻ്റെ മനസ്സിൽ മായാതെ കിടന്നിരുന്നു. ചാരിയിട്ട വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് വായിച്ചുകൊണ്ടിരുന്നതിൽ നിന്നും മാധവ് മുഖമുയർത്തി നോക്കി. കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി കേരള സാരിയിൽ അതീവ സുന്ദരിയായി ആർദ്ര ചെറുനാണത്തോടെ റൂമിലേക്ക് കയറി വന്നു. അവളെയൊന്ന് നോക്കിക്കൊണ്ട് മാധവ് ശ്രദ്ധ ബുക്കിലേക്ക് തിരിച്ചു. അത് കണ്ട് ആർദ്ര ചുണ്ടുകൂട്ടി.
ഇന്നാണ് വല്യേടൻ തിരുമേനി കുറിച്ചു കൊടുത്തിരുന്ന അവരുടെ ശാന്തി മുഹൂർത്തം. അതിൻ്റെ സന്തോഷത്തിലാണ് ആർദ്ര. എങ്ങനെയുണ്ട്? പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ അവനു മുന്നിൽ നിന്നു. എന്തിനാ ഈ രാത്രി ഇതൊക്കെ ഉടുത്തത്? പഴഞ്ചൻ ഏർപ്പാട്. ബുക്കിൽ നിന്നും മുഖമുയർത്താതെയുള്ള മാധവിൻ്റെ ആ ഉത്തരത്തിന് മുന്നിൽ ആർദ്രയുടെ മുഖത്തെ പ്രകാശമണഞ്ഞു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് മാധവേട്ടനറിയില്ലേ? അവൾ നിരാശയോടെ ചോദിച്ചു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? എന്നിട്ട് ഇപ്പോഴാണോ ശാന്തി മുഹൂർത്തം നടത്തുന്നത്? അതിനു മുന്നേ നമ്മൾക്കിടയിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. മാധവേട്ടൻ്റെ ജാതകത്തിലെ ദോഷത്തെപ്പറ്റി മാധവേട്ടനറിയില്ലേ? അതുകൊണ്ട് ശാന്തി മുഹൂർത്തം നീണ്ടുപോകുകയായിരുന്നു. ഈ മുഹൂർത്തത്തിൽ നമ്മൾ ഒന്നായാൽ ഈ ജന്മം മാത്രമല്ല, വരുന്ന 7 ജന്മത്തിലും നമ്മളെ തമ്മിൽ പിരിക്കാൻ ആരെക്കൊണ്ടും ആവില്ലെന്നാണ് വല്യേടൻ തിരുമേനി പറഞ്ഞത്. അവൾ നേരിയതിൻ്റെ മുന്താണി ഒതുക്കിപ്പിടിച്ചുകൊണ്ട് ബെഡിൻ്റെ ഓരത്തായി ഇരുന്നു. താൻ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. മാധവ് ബുക്ക് മാർക്ക് എടുത്ത് വെച്ചുകൊണ്ട് ബുക്ക് ടേബിളിലേക്ക് വെച്ചു. നല്ല കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നത് എനിക്കിഷ്ടാണ്. ഒന്നില്ലെങ്കിലും ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. പകരം വെറുതെയാണെങ്കിലും സന്തോഷം തോന്നുന്നല്ലോ. മാധവേട്ടൻ എന്തായാലും ഈ പാല് കുടിക്ക്. അവൾ കൈയെത്തിച്ച് പാലിൻ്റെ ഗ്ലാസ് എടുത്തുകൊണ്ട് അവന് നേരെ നീട്ടി. ആ സമയം പാല് കുടിക്കാൻ യാതൊരു താല്പര്യമില്ലെങ്കിൽ കൂടി അവളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി മാധവ് ആ ഗ്ലാസ് വാങ്ങി പേരിന് അല്പം പാല് കുടിച്ചു. ബാക്കി അവൾക്ക് നേരെ നീട്ടി. സന്തോഷത്തോടെ അത് വാങ്ങിക്കൊണ്ട് മാധവ് ചുണ്ടടുപ്പിച്ച ഭാഗത്ത് തന്നെ ആർദ്രയും ചുണ്ടു ചേർത്തു. വല്ലാത്തൊരു നിർവൃതി അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. മാധവിന് അത് കണ്ടപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. എങ്കിലും അവനൊന്നും പറയാൻ നിന്നില്ല. പാല് കുടിച്ചതിന് ശേഷം ആർദ്ര ഗ്ലാസ് ടേബിളിൽ വെച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞിരുന്നു. പ്രണയാർദ്രമായി അവൻ്റെ മിഴികളിൽ മിഴികൾ കോർത്തു. ശരീരം കൊണ്ട് താൻ മാധവേട്ടനെ സ്വന്തമാക്കിയാൽ തീർത്ത തിരിച്ചു വന്നാലും താൻ പേടിക്കേണ്ടതില്ല. പിന്നെ മാധവേട്ടന് ഒരിക്കലും തന്നെ വിട്ടുപോകാനാകില്ല. അവളുടെ മനസ്സിലെ ചിന്ത അതായിരുന്നു. മാധവേട്ടാ, ഇന്ന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ലൈഫ് റീസ്റ്റാർട്ട് ആവുകയാണ്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. മാധവ് അവളെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. മാധവേട്ടനെന്താ ഒന്നും മിണ്ടാത്തത്? എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? താൻ പ്രതീക്ഷിച്ച പ്രതികരണമൊന്നും അവനിൽ നിന്നും കാണാതായപ്പോൾ ആർദ്ര വീണ്ടും നിരാശയായി. പറയുന്നത് കൊണ്ട് ആർദ്രയ്ക്ക് വിഷമം തോന്നരുത്. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളുടെ മുഖത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. അത് എപ്പോൾ വേണമെങ്കിലും പെയ്യാമെന്നൊരവസ്ഥയിലുമായി. ഫിസിക്കലി ഞാൻ ഓക്കെയാണെങ്കിലും മെൻ്റലി അത്ര പോരാ. കഴിഞ്ഞ ഒരു വർഷത്തെ ഓർമ്മകളാണ് മങ്ങി നിൽക്കുന്നത്. ആ ഒരു വർഷം ഞാൻ ആരായിരുന്നു എന്ന് പോലും എനിക്കറിയില്ല. അതിൻ്റെ പ്രയാസം പറഞ്ഞാൽ ചിലപ്പോൾ ആർദ്രയ്ക്ക് മനസ്സിലാവില്ല. പരിചയഭാവമുള്ള ഓരോ മുഖങ്ങളും കാണുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അവരെൻ്റെ ആരായിരുന്നു എന്നോർത്ത് ഞാൻ ടെൻഷനാവാറുണ്ട്.
അതെന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് മാധവ് തുടർന്നു. ആർദ്ര പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് കുറച്ച് സമയം കൂടി വേണം. അത് എനിക്ക് ആർദ്ര തരണം. അവൻ്റെ ആ വാക്കുകൾ അവളുടെ നെഞ്ചിൽ തീ കോരിയിട്ടു. വൈകുന്തോറും മാധവേട്ടനെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഇനിയും മാധവേട്ടനെ നഷ്ടപ്പെടുത്താൻ തനിക്കാവില്ല. അവൾ മനസ്സിൽ തീരുമാനിപ്പിച്ചുറപ്പിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. മാധവേട്ടനിപ്പോൾ ചിന്തിക്കുന്നത് സ്വന്തം മാത്രം കാര്യമാണ്. ഇത്രയും കാലം മാധവേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ മാധവേട്ടന് വേണ്ടി കാത്തിരുന്ന എൻ്റെ മനസ്സ് കാണാൻ മാധവേട്ടൻ ശ്രമിക്കുന്നില്ല. അവളുടെ കണ്ണുകൾ കലങ്ങിയൊഴുകി. കണ്ണിലെ കരിമഷി പടർന്നു. ശബ്ദമിടറി. മുഖം ചുവന്നു. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആർദ്ര. എനിക്ക് കുറച്ചുകൂടി സമയം തന്നാൽ മതി. എല്ലാം ശരിയാവും. മാധവ് അവളുടെ ചുമലിൽ തൊട്ടു. അവളുടെ കണ്ണുനീർ അവൻ്റെ ചങ്കിൽ വീണു നീറി. ആർദ്ര അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. കരച്ചിലിനിടയിലും അവൻ്റെ വശ്യമായ ഗന്ധം അവൾ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്തു. അവളെ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം മാധവ് ചുമലിൽ മെല്ലെ തഴുകി. ഇന്നെനിക്ക് മാധവേട്ടൻ്റെ സ്വന്തമാവണം. വരുന്ന 7 ജന്മങ്ങളിലും മാധവേട്ടൻ എൻ്റെ മാത്രമായിരിക്കണം. അവൻ്റെ നെഞ്ചിൽ മുഖമുരച്ചുകൊണ്ട് അവൾ വിതുമ്പി. മനസ്സുകൊണ്ട് ഒന്നാവാതെ ശരീരങ്ങൾ തമ്മിൽ ഒന്നായിട്ട് എന്താ കാര്യം ആർദ്ര? ഇത്രയും നാൾ താൻ എനിക്ക് വേണ്ടി കാത്തിരുന്നില്ലേ? ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രം. അവൻ അവളുടെ ഇരു കവളിലും കൈ ചേർത്തു. കണ്ണുനീർ നനവാർന്ന ആ മുഖം അവനിൽ നൊമ്പരമുണർത്തി. എനിക്കൊരു ഉമ്മ തരാമോ മാധവേട്ട? ചുവന്നു കലങ്ങിയ മിഴികളോടെ അവൻ്റെ ഇളം റോസ് നിറമുള്ള ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് അവൾ മെല്ലെ ചോദിച്ചു. അത്രമേൽ ആഗ്രഹം അവളുടെ കണ്ണുകളിൽ കണ്ടതിനാൽ അവനത് നിഷേധിക്കാൻ തോന്നിയില്ല. കണ്ണുനീർ നനവുള്ള അവളുടെ മുഖം അവൻ മെല്ലെ തൻ്റെ മുഖത്തോടടുപ്പിച്ചു. ആദ്യ ചുംബനത്തിനായി ആർദ്ര വിറയ്ക്കുന്ന ചുണ്ടുകളോടെ മിഴികൾ പൂട്ടി. അവൻ്റെ ചുടുനിശ്വാസം മൂക്കിൻ തുമ്പിൽ പതിച്ചപ്പോൾ അവളിൽ കുളിരുകോരി. മാധവ് അവളുടെ ചുവന്ന ചുണ്ടുകളിൽ അമർത്തി ചുംബിക്കാനൊരുങ്ങിയതും അവിടെ ആർദ്രയ്ക്ക് പകരം തീർത്ഥയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൻ ഞെട്ടലോടെ അവളിൽ നിന്നും അകന്നു മാറി. പകപ്പോടെ അവളെ തുറിച്ചു നോക്കി.